അർജുൻ, എന്തായാലും ആനയുള്ള പരിസരത്തെ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന പ്രദേശവാസികളെയൊക്കെ മാറ്റിയിട്ടില്ലേ? ഇപ്പോഴും ആന ഒരു തരത്തിലും ഒരു അടങ്ങാനുള്ള ശ്രമമൊന്നും കാണുന്നില്ല. നേരത്തെ വെള്ളമൊഴിച്ച് ദേഹത്തൊഴിച്ച് ആനയെ ശാന്തനാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. elephant സ്ക്വാഡ് ഉൾപ്പെടെ സ്ഥലത്തില്ലേ?
ഇപ്പോഴും ആന ഇടഞ്ഞു തന്നെ ഇവിടെ തുടരുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ മുറ്റത്താണ് ആനയുള്ളത്. വരിക്കാശ്ശേരി ക്ഷേത്രത്തിന്റെ മുറ്റത്താണ് ആനയുള്ളത്. ചുറ്റും പാപ്പാന്മാരും അതോടൊപ്പം തന്നെ വിദഗ്ധരായ elephant സ്ക്വാഡിലെ അംഗങ്ങളുമൊക്കെ തന്നെയുണ്ട്. പോലീസും സ്ഥലത്തുണ്ട്. പക്ഷേ ഇതുവരെ ആനയെ തളക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ക്ഷേത്രമുറ്റത്ത് ഈ കുളത്തിനോട് ചേർന്ന് ആന ഇപ്പോഴും ഇത്തരത്തിൽ ഭീതി പരത്തിക്കൊണ്ട് ആളുകളെ ഓടിക്കുകയാണ്. ചുറ്റുഭാഗത്തും ആളുകളുണ്ട്. ഇപ്പോൾ അവിടെയുള്ള ജനക്കൂട്ടത്തെയൊക്കെ തന്നെ ഏതാണ്ട് മാറ്റിയിട്ടുണ്ട്. പ്രധാനമായും ഈ ചുറ്റുമുള്ള വീടുകളുടെ ടെറസിലും മറ്റും ആണിപ്പോൾ ആളുകളുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു പ്രശ്നങ്ങളില്ല. പക്ഷേ ഇപ്പോഴും ഈ പാപ്പാന്മാർ അതോടൊപ്പം തന്നെ മറ്റ് ആളുകളൊക്കെ തന്നെ ഈ ആനയോട് ചേർന്ന് ആ ക്ഷേത്രമുറ്റത്ത് തന്നെയുണ്ട്. അവിടെ തകർത്ത കാറുകളുണ്ട്. ആനയെ പലതവണ ഈ ക്ഷേത്രത്തിന് മുമ്പിൽ തന്നെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് ആ കുളത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ ആനയുള്ളത്. ആദ്യഘട്ടത്തിൽ ആന ഇടഞ്ഞോടാൻ ശ്രമിക്കുകയും അതിന് പിന്നാലെ ആനയെ തളക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ അതിന് പിന്നാലെ ആന ആ കയറും മറ്റും പൊട്ടിച്ച് വീണ്ടും അക്രമാസക്തനായി തന്നെ തുടരുകയാണ്. ഇപ്പോഴും ആന അവിടെ തുടരുന്നുണ്ട്. ഈ പാപ്പാന്മാർ ചുറ്റുമുണ്ട്. പാപ്പാന്മാർ അതിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആന ഇത്തരത്തിൽ അനുനയപ്പെട്ടിട്ടില്ല. എന്തായാലും ഈ ക്ഷേത്രമുറ്റത്ത് ആനയെ കൊണ്ടുവന്ന ലോറി അടക്കം ഇപ്പോഴുമുണ്ട്. ആ ലോറി തകർത്തു. അതോടൊപ്പം തന്നെ 3 കാറുകൾ, ബൈക്കുകളൊക്കെ തന്നെ ആന തകർത്തിട്ടുണ്ട്. നേരത്തെ തൊട്ടടുത്തുള്ള ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേണ്ടിയാണ് ആനയെ കൊണ്ടുവന്നത്. അതിന് മുന്നോടിയായി ഇത്തരത്തിൽ ഈ തൊട്ടടുത്തുള്ള മറ്റൊരു ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് ആനയെ കൊണ്ടുവന്നതായിരുന്നു. അപ്പോഴാണ് ആന ഇത്തരത്തിൽ ഇടഞ്ഞത്. ഏതാണ്ട് ഒരു മണിക്കൂറിലേറെയായി ആന ഭീതി പരത്തിക്കൊണ്ട് തന്നെ ഇവിടെ തുടരുകയാണ്. എന്തായാലും ഇപ്പോൾ റോട്ടിലേക്കോ മറ്റ് ഭാഗത്തേക്കോ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. എന്തായാലും ഇത്തരത്തിൽ ആനയെ തളക്കാൻ ശ്രമിക്കുന്നതിനിടെ ആനയുടെ കാലിനടക്കം ഇത്തരത്തിൽ കയറുകൊണ്ട് കെട്ടിയിട്ട് അവിടെയൊക്കെ തന്നെ ചെറിയ ചെറിയ പരിക്കുകളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ആന വലിയ തോതിൽ ഇപ്പോൾ വീണ്ടും ആനയെ തളക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അവിടെ ഇത്തരത്തിലൊരു വടം, ഒരു കയറ് ഉപയോഗിച്ച് ആന നിൽക്കുന്നിടത്ത് ഒരു കയറ് ഉപയോഗിച്ച് അതിനുള്ളിൽ ആന നിൽക്കുകയാണെങ്കിൽ ആ കയറ് വലിച്ച് ആനയെ കുടുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ തൊട്ട് ആന മറ്റൊരു വശത്തേക്ക് തിരിഞ്ഞപ്പോൾ അവിടെ പാപ്പാന്മാർ ഇപ്പോൾ ഒരു വലിയ ഒരു കുരുക്ക് കയറുകൊണ്ടുള്ള ഉണ്ടാക്കിയ ഒരു കുരുക്ക് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ കുരുക്കിലേക്ക് ആന ഇതുവരെ കയറി നിന്നിട്ടില്ല. നേരത്തെ ഒരു തവണ ആനയുടെ കാലടക്കം ഇത്തരത്തിൽ കുരുക്കിലാക്കിയെങ്കിൽ പോലും പിന്നീട് ആന ആ കയറടക്കം പൊട്ടിച്ചുകൊണ്ട് വീണ്ടും അക്രമാസക്തനാവുകയായിരുന്നു. ഇപ്പോഴും ആന അവിടെ തുടരുകയാണ്. ചുറ്റുഭാഗം അതിൻ്റെ ചുറ്റുവട്ടത്തും ഇപ്പോൾ പാപ്പാന്മാർ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർ ആനയുടെ ശ്രദ്ധ തിരിക്കാനും ആനയെ അനുനയിപ്പിക്കാനും ഒക്കെ തന്നെ ശ്രമിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആനയുടെ കാലിൽ കുരുക്കിടുക, അത്തരത്തിൽ ആനയെ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ അതിന് ആന വഴങ്ങുന്നില്ല. ഇപ്പോഴും ആന അവിടെ ഇത്തരത്തിൽ അക്രമാസക്തനായി തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആന അത്തരത്തിൽ കൂടുതൽ ദൂരം ഓടുന്നില്ല എന്നുള്ളത് മാത്രമാണ് ആശ്വാസകരമായ കാര്യം. എന്തായാലും നേരത്തെ തകർത്ത കാറ് വീണ്ടും ആന തകർക്കാൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ ആനയെ കൊണ്ടുവന്ന ലോറി അടക്കം അവിടെ തൊട്ടടുത്ത ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് ആന ഇപ്പോൾ നിലയുറപ്പിച്ച് അവിടെ തന്നെയുണ്ട്. ഈ ലോറി നേരത്തെ തകർക്കാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോഴും പാപ്പാന്മാർ ആനയുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് ആനയുടെ കാലിൽ കുരുക്കിടാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അർജുൻ, ഇപ്പോൾ പലതവണ പാപ്പാന്മാർ ആനയുടെ അടുത്തേക്ക് എത്തി വടം എത്തിച്ച് അത് തളയ്ക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും തൊട്ടടുത്ത് തന്നെ പാപ്പാൻ എത്തുമ്പോൾ തന്നെ അത് കൃത്യമായി തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്.
പക്ഷേ ആ ദൗത്യം ഇതുവരെ വിജയിച്ചിട്ടില്ല. എന്തായാലും
ചുറ്റും അത് കൃത്യമായി ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നുണ്ട്. ആളുകളൊക്കെ അടുത്തേക്ക്, ആരൊക്കെയാണ് അടുത്തേക്ക് വരുന്നതെന്നുള്ളൊരു കാര്യം കൃത്യമായി നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിലും ആനയുടെ ശ്രദ്ധ തിരിക്കാനും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ പല ഭാഗത്തു നിന്നും പാപ്പാന്മാർ ഇത്തരത്തിൽ കയർ ഉപയോഗിച്ച് ആനയുടെ കാലടക്കം ബന്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് ഇതുവരെ വിജയം കണ്ടിട്ടില്ല. വലിയൊരു കുരുക്കുണ്ടാക്കി ആനയുടെ തൊട്ടടുത്ത് തന്നെ ഇവർ വെച്ചിട്ടുമുണ്ട്.
നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോന്ന്, ഞങ്ങൾ ഞങ്ങളെ പണിയെടുക്കുന്നുണ്ട്.
പക്ഷേ ആ കുരുക്കിലേക്ക് ആന കയറി നിന്നിട്ടില്ല. മാത്രവുമല്ല ആനയുടെ കാല് ബന്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളൊന്നും തന്നെ ഇതുവരെ വിജയിച്ചിട്ടുമില്ല. ഇപ്പോഴും ആന ഈ വരിക്കാശ്ശേരി ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലാണുള്ളത്. അവിടെ ഒരു കുറച്ച് വിശാലമായൊരു സ്ഥലമാണ്. അവിടെ തന്നെയാണ് ആന നിലയുറപ്പിച്ചിട്ടുള്ളത്. ആ പാപ്പാന്മാർ ആനയുടെ അടുത്തേക്ക് എത്തുമ്പോൾ പാപ്പാന്മാർക്ക് നേരെ ആന തിരിയുകയും പാപ്പാന്മാരെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പാപ്പാന്മാർ ഓടി മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആനയെ ശ്രദ്ധ തിരിച്ച് മറുഭാഗത്തു കൂടി മറ്റൊരു പാപ്പാനെ കുരുക്കിടുക എന്നുള്ളതാണ്, പാപ്പാൻ വന്ന് കുരുക്കിടുക, ആനയുടെ കാലിന് കുരുക്കിടുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. പക്ഷേ അത് ഇതുവരെ ആ ദൗത്യം വിജയം കണ്ടിട്ടില്ല. നേരത്തെ ഒരു തവണ ഇത്തരത്തിൽ ആനയുടെ കാലിൽ കൃത്യമായി കുരുക്ക് വീണെങ്കിൽ പോലും ആന അത് വീണ്ടും പൊട്ടിച്ച് ഓടുകയായിരുന്നു. എന്തായാലും തൊട്ടടുത്ത് പ്രധാന റോഡടക്കമുണ്ട്. ആ ഭാഗത്തേക്കൊന്നും തന്നെ ആന എത്തിയിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഇപ്പോഴും ഈ ക്ഷേത്ര മുറ്റത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ, ഏതാണ്ട് 1.5 മണിക്കൂറോളമായി ആന ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. പോലീസുണ്ട്, മറ്റേ elephant സ്ക്വാഡിലെ അംഗങ്ങളുണ്ട്, പാപ്പാന്മാരുണ്ട്.
അർജുൻ, മറ്റൊരു കാര്യം, ഏതെങ്കിലും സാഹചര്യത്തിൽ അത് ആ ക്ഷേത്ര കോമ്പൗണ്ടിന് വെളിയിലേക്ക് ഓടുകയാണെങ്കിലോ മറ്റോ ചെയ്താൽ ഈ പ്രദേശവാസികളായുള്ള മനുഷ്യരെയൊക്കെ ആ റോഡുകളിൽ നിന്നോ പ്രദേശങ്ങളിൽ നിന്നോ ഒക്കെ ഒഴിപ്പിച്ചിട്ടില്ലേ ഇപ്പോൾ?
ഇപ്പോൾ ആന നിലയുറപ്പിച്ച വരിക്കാശ്ശേരി ക്ഷേത്രത്തിൻ്റെ ആ ഒരു പരിസരത്തുള്ള ആളുകളൊക്കെ തന്നെ മാറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ ആനയെ പിടികൂടാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ ആ ദൗത്യസംഘം മാത്രമാണ് ഇപ്പോൾ ആ ചുറ്റുഭാഗത്തുമുള്ളത്. മറ്റ് പൊതുജനങ്ങളെയൊക്കെ തന്നെ ആ ഭാഗത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആന അത്തരത്തിൽ അനിയന്ത്രിതമായി ഓടുകയാണെങ്കിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. സ്വാഭാവികമായും പ്രധാന റോഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ വളരെ തിരക്കേറിയ റോഡാണ്. അവിടെ നിരവധി വാഹനങ്ങളുണ്ട്, നിരവധി കടകളുണ്ട്. അത്തരത്തിൽ ആ ഭാഗത്തേക്ക് ആനക്ക് എത്താൻ കഴിയും. പക്ഷേ അത്തരമൊരു സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആനയുടെ കാലിന് പരിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ആന അത്തരത്തിൽ ദീർഘദൂരം ഓടാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോഴും ആനയുടെ കാലിലൊക്കെ തന്നെ കുരുക്കിടാൻ വേണ്ടി പാപ്പാന്മാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആനയുടെ അടുത്തേക്ക് ആരെങ്കിലും വരുമ്പോൾ തന്നെ ആന ആ ഭാഗത്തേക്ക് തിരിയുകയും അത്തരത്തിൽ ഈ ശ്രമങ്ങൾ പരാജയപ്പെടുകയുമാണ് ചെയ്യുന്നത്.
ഏതാണ്ട് 1.5 മണിക്കൂറോളമായി ഒരാന ഇത്തരത്തിൽ വളരെ ജനസാന്ദ്രതയുള്ള ഒരു മേഖലയിലെ ഒരു ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് വലിയ ഭീതി വിതച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തൊട്ടടുത്ത് തന്നെ ഒരു കുളമുണ്ട്, അവിടെ നിരവധി വീടുകളുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗത്തും വീടുകളുണ്ട്. ആ ഭാഗത്തേക്കൊന്നും തന്നെ ആന ഓടിയെത്തിയിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. പക്ഷേ നിരവധി പാപ്പന്മാരും അതോടൊപ്പം തന്നെ elephant സ്ക്വാഡിലെ അംഗങ്ങളും പോലീസും എല്ലാം ചേർന്ന് ആനയെ തളക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആനയോട് വളരെ തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ വീണ്ടും ആ ആനയുടെ അടുത്തേക്ക് എത്തിയ ആളുകളെ ഇപ്പോൾ വീണ്ടും ഓടിക്കാനുള്ള ശ്രമമാണ്.